ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള PSC എക്സാമുകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കേരള PSC November മാസത്തെ എക്സാം കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പ്രധാനപ്പെട്ട എക്സാമുകൾ LGS എക്സാമൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൺഫർമേഷൻ കൊടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയുള്ളൂ. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, കേരള PSC one time profile വഴി പോയിട്ടാണ് നിങ്ങൾ ഇതിലേക്ക് കൺഫർമേഷൻ കൊടുക്കേണ്ടത്. നമുക്ക് ഏതെല്ലാം എക്സാമുകളാണ് കേരള PSC November മാസത്തിൽ നടത്തുന്നത് നോക്കാം. ഇപ്പോൾ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്ന ഭാഗത്ത് എക്സാം ഷെഡ്യൂൾ എന്ന് പറഞ്ഞ ഭാഗത്താണ് നിങ്ങൾക്ക് നവംബർ മാസത്തെ എക്സാമിൻ്റെ കലണ്ടർ ലഭിക്കുക. അപ്പോൾ അതിൽ നമ്മൾ നവംബർ മാസത്തെ എക്സാം കലണ്ടർ പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഓരോ എക്സാമുകളും അതിലേക്ക് കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഇതിലേക്ക് കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് 23/8/2024 മുതൽ 11/9/2024 വരെ മാത്രമേ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കൺഫർമേഷൻ കൊടുത്ത ആൾക്ക് മാത്രമായിരിക്കും എക്സാം എഴുതാൻ കഴിയുക എന്ന് ഓർത്തിരിക്കുക. ഇപ്പോൾ കാറ്റഗറി നമ്പർ 535/2023 LGS last grade servant exam നടക്കുന്നത് ഇപ്പോൾ 2/11/2024 അതിൻ്റെ എക്സാം നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് 19/10 മുതൽ ലഭിക്കുന്നതാണ്. അതിൽ കൺഫർമേഷൻ 23/8 മുതൽ നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കണം. 11/9 വരെ കൊടുക്കാം. നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് കൊടുക്കേണ്ടത്. ഈ ഒരു എക്സാം കലണ്ടർ തന്നെ നിങ്ങൾക്ക് സിലബസിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ സിലബസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ 535/2023 പാലക്കാട്, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലുള്ളവർക്കാണ് 2/11/2024 LGS exam നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മാർക്കറ്റിംഗ് ഓർഗനൈസർ എന്ന് പറഞ്ഞ എക്സാം മെയിൻ എക്സാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ junior instructor in driver cum mechanic, പിന്നെ matron grade 1 main exam നടക്കുന്നുണ്ട്. അതൊക്കെ നടക്കുന്നത് 8/11-നാണ്. ഇതിൻ്റെ എക്സാം കലണ്ടർ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ secretary local self government institution, അതിലേക്ക് എത്ര ആളുകൾ ഇതിലൊക്കെ പങ്കെടുക്കുന്നു, ഈ ഒരു എക്സാമിന് പങ്കെടുക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞ ഭാഗത്ത് കാണാൻ പറ്റുന്നത്. ഏറ്റവും കൂടുതൽ കുറഞ്ഞ ആളുകൾ വയനാട് ജില്ലയിലൊക്കെയാണ് ഏറ്റവും കുറവ് പങ്കെടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, ഏത് ഏത് എക്സാമിന് നിങ്ങൾ പങ്കെടുക്കുന്ന എക്സാം എത്ര കാൻഡിഡേറ്റ്സ് എഴുതുന്നുണ്ട് എന്നൊക്കെ ഇതിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ സയൻറ്റിഫിക് ഓഫീസർ 12/11-ന്, ഫീൽഡ് ഓഫീസർ അതിൽ 13/11-ന്, പിന്നെ പാർട്ട് ടൈം ഹൈസ്കൂൾ ടീച്ചറുണ്ട്, അതിലേക്ക് ഏകദേശം 140 ആളുകൾ മാത്രമേ അതൊക്കെ എഴുതുന്നുള്ളൂ. പിന്നെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ 38 ആളുകൾ മാത്രമേ എക്സാം എഴുതുന്നുള്ളൂ. അപ്പോൾ ആളുകളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് നിങ്ങളുടെ സാധ്യത കൂടും ജോലി കിട്ടാനുള്ള. ഇപ്പോൾ ജൂനിയർ ഇൻസ്ട്രക്ടർ ഉണ്ട്, അതുപോലെ തന്നെ ലബോറട്ടറി അസിസ്റ്റൻറ്റ്, പിന്നെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, അതൊക്കെ 20/11-നാണ് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ട്രേസർ വിഭാഗത്തിലേക്ക് 22/11-ന് എക്സാം നടക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിലുള്ളവർക്ക് 23/11-നാണ് LGS exam വന്നിരിക്കുന്നത്. പിന്നെ UP school teacher ഉണ്ട്, അതുപോലെ തന്നെ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ഒക്കെ 26/11-ന്. പിന്നെ വരുന്നത് കുക്ക് 26/11-ന് എക്സാം നടക്കുന്നുണ്ട്. പിന്നെ LGS Thiruvananthapuram, Kottayam, Thrissur. അപ്പോൾ അത് നടക്കുന്നത് 30/11-ന്. അപ്പോൾ 3 ജില്ല 3, അതുപോലെ തന്നെ LGS ഇവിടെ ഒരു 3, 6, 3, 7 ജില്ലയായി. പിന്നെ ഫസ്റ്റ് നടക്കുന്ന 10, 11, ബാക്കി 3 ജില്ലകളിൽ ഡിസംബറിലായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം 11 ജില്ലകളിലായിട്ട് നവംബർ മാസത്തിൽ LGS exam നടക്കുന്നുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കാൻ മറക്കാതിരിക്കുക. ബാക്കിയുള്ള ജില്ലക്കാർക്ക് ഡിസംബറിലാവാനാണ് സാധ്യത. അപ്പോൾ ഇത്രയാണ് ഈ കലണ്ടറിൽ വന്നിരിക്കുന്നത്. തീർച്ചയായും പ്രധാനപ്പെട്ട എക്സാമായ LGS ഒക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ പല ആളുകളും ചിലപ്പോൾ ഇതിനെ കുറിച്ച് അറിയാത്തവരുണ്ടാവും. തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ കയറുക, അതിന് ശേഷം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.